ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് S S L C വിദ്യാർത്ഥികൾക്ക് മോഡൽ പരീക്ഷയെ നടന്നത് സോഷ്യൽ സയൻസും ബയോളജിയുമായിരുന്നു. ആ പരീക്ഷ എഴുതി നിങ്ങളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടാവും. ഇന്നത്തെ പരീക്ഷകൾ എങ്ങനെയുണ്ടായിരുന്നു എന്നതിൻ്റെ ഒരു വിലയിരുത്തലും വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിക്കുന്ന ഫീഡ്ബാക്കുമാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനു മുന്നേ നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ പരീക്ഷാകാലത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ ഒരുപാട് വീഡിയോകൾ S S L C പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, സോ വീഡിയോയിലേക്ക് പെട്ടെന്ന് തന്നെ കടക്കാം. ഇന്ന് പരീക്ഷാ ഹാളിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം കുട്ടികൾക്ക് ഏറ്റവും പേടിയുള്ള സബ്ജക്റ്റ് സോഷ്യൽ സയൻസ് ആയിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരുപാട് പഠിക്കാനുള്ള സബ്ജക്റ്റാണ് സോഷ്യൽ സയൻസ്. അതുകൊണ്ട് കുട്ടികളുടെ ഫോക്കസ് കൂടുതലും സോഷ്യൽ സയൻസിലേക്ക് പോയിട്ടുണ്ടാവുക. ബയോളജി താരതമ്യേന എളുപ്പമായതുകൊണ്ട് ആ ഒരു മെൻറ്റാലിറ്റിയിലായിരിക്കും പോയിട്ടുണ്ടാവുക. പക്ഷേ സംഭവിച്ചത് നേരെ മറിച്ചാണ്. സോഷ്യൽ സയൻസ് പരീക്ഷ ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും എളുപ്പമായിരുന്നു. എന്നാൽ ബയോളജി ചതിച്ചു എന്ന് തന്നെ പറയാം. ബയോളജി ഭൂരിഭാഗം കുട്ടികളും ടഫായിരുന്നു എന്നാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മോഡൽ പരീക്ഷകളിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ ടഫാണ് എന്ന് പറഞ്ഞ എക്സാമായിട്ട് ബയോളജി മാറിയിരിക്കുന്നു. അതേസമയം സോഷ്യൽ സയൻസ് വലിയ കുഴപ്പമൊന്നുമില്ല, സിമ്പിളായിട്ട് കുട്ടികൾ എഴുതി. പിന്നെയും ആകെ ആ വൺ വേർഡിൻ്റെ ഭാഗത്ത് മാത്രമാണ് കുറച്ച് കൺഫ്യൂഷൻ ഉള്ളതെന്നാണ് കുട്ടികൾ പറയുന്നത്. സെയിം ടൈം ബയോളജി മൊത്തത്തിൽ കുട്ടികളെ ഒന്ന് വലച്ചു എന്ന് തന്നെ പറയാം. ടഫായിരുന്നു എന്ന് തന്നെ പറയാം. എളുപ്പമാകുമെന്ന് പ്രതീക്ഷ എക്സാമാണ് ടഫായിട്ട് മാറിയിരിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്ന് പറയുക. നിങ്ങൾക്ക് ടഫായിരുന്നു, ഈസി ആയിരുന്നു എന്നൊക്കെ നിങ്ങൾ പറയുക. അതേപോലെ നാളെ മാത്സ് ആണ് പരീക്ഷ. അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഇന്ന് വൈകിട്ട് ഞങ്ങൾ റിവിഷൻ വീഡിയോകൾ ഞങ്ങൾ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. Okay, thank you.